ചൈനയിൽ നിന്ന് കൊണ്ടുവന്ന നല്ല ഒന്നാം തരം കഞ്ചാവ് ചെടികൾ, പിന്നെ ഇതേപോലത്തെ നല്ല യമണ്ടൻ വാഴകൾ, അതുകൂടാതെ ഈ കാണുന്ന ഹൈപ്പർ റിയലിസ്റ്റിക് ആയിട്ടുള്ള ആർട്ടിഫിഷ്യൽ പ്ലാന്റുകളും മറ്റ് ഹോം ഡെക്കോർ ഐറ്റംസും അതിനോടൊപ്പം തന്നെ ഈവന്റ് ഡെക്കോർ ഐറ്റംസിനും മാത്രമായിട്ട് നമ്മുടെ കുന്നംകുളത്ത് ഒരു പുതിയ ഷോറൂം ഓപ്പൺ ആയിട്ടുണ്ട്. പരിചയപ്പെടാൻ നമുക്ക് കുന്നംകുളത്തിന്റെ സ്വന്തം JP decor. ഏകദേശം 33 വർഷമായിട്ട് നമ്മുടെ കുന്നംകുളത്ത് പ്രവർത്തിച്ചു വരുന്ന JP ഫാൻസിയുടെ പുതിയ ഷോറൂമായ JP ഡെക്കോറിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഈ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കുന്നംകുളം യേശുദാസ് റോഡിലാണ്. ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവർ ഡയറക്റ്റ് ആയിട്ട് ചൈനയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യാണ് ഈ പറഞ്ഞ ഐറ്റംസ് ഒക്കെ. അതുകൊണ്ട് തന്നെ ഇവിടെ ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ കുറേ വെറൈറ്റി ഐറ്റംസ് നമുക്ക് ഇവിടെ കിട്ടും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വീട്, ഓഫീസ്, അങ്ങനെ നിങ്ങൾ എവിടെയാണോ അവിടം മനോഹരമാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്തായാലും നല്ല രീതിയിൽ JP decor സഹായിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അത്രയധികം വെറൈറ്റി ഐറ്റംസ് ഇവിടെ ഉണ്ട്. നമുക്ക് എണ്ണിയാ തീരില്ല. അതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
നമ്മുടെ ഷോപ്പിൽ വരാൻ പറ്റാത്തവർക്ക് നമുക്കിപ്പോൾ ഓൺലൈൻ ഷോപ്പിംഗ് അവൈലബിൾ ആണ്. നമ്മുടെ വാട്സപ്പ് നമ്പറിലോ ഇൻസ്റ്റാഗ്രാം പേജിലോ ജസ്റ്റ് ഒരു മെസ്സേജ് അയച്ചാൽ മതി. നമ്മുടെ പ്രൊഡക്ട്സ് വിത്തിൻ 2 ഡേയ്സ് നമുക്ക് ഡെലിവറി ചെയ്യാൻ പറ്റും. അതുപോലെ ഇപ്പോൾ നമുക്ക് കേരളത്തിലും അബ്രോഡുമായിട്ട് റെഗുലർ കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ മാക്സിമം കൊടുന്നേക്കുന്നതൊക്കെ യൂണീക്ക് ആയിട്ടുള്ള പ്രൊഡക്ട്സ് ആണ്. നമ്മൾ കുന്നോളം വരുമ്പോൾ എന്തായാലും നമ്മുടെ ഷോപ്പ് ഒന്ന് വിസിറ്റ് ചെയ്യാൻ ശ്രമിക്കുക.
വേറൊരു കാര്യം കൂടി പറയാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുത്തിട്ട് ഞെട്ടിക്കണം എന്നുള്ളൊരു ആഗ്രഹം മനസ്സിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് JPയിൽ വന്നു കഴിഞ്ഞാൽ അജാതി ഐറ്റംസ് കുറേ കിട്ടും. കാരണം എന്താ വെച്ചാൽ അത്രയും വെറൈറ്റി ഗിഫ്റ്റ് ഐറ്റംസ് നമ്മുടെ JP ഡെക്കോറിലുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ കുന്നംകുളത്ത് വരുന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ JP ഡെക്കോറിൽ കയറി ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്തായിരുന്നു എന്നുള്ളത് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.